ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഞാനൊരു സൂത്രം കാണിക്കാം നിങ്ങളെ കേട്ടോ. പണ്ടുള്ളവർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു ആ സംഭവം. അപ്പോൾ ഈ കോഴി കുളിക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. കോഴിയെ നമ്മൾ കുളിപ്പിക്കും. ആ സമയത്ത് എന്താ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടാണ് കോഴിയെ കുളിപ്പിക്കുന്നത്. ഏത് സമയമാണ് കോഴിക്ക് പേൻ വരുന്ന സമയമുണ്ട് കേട്ടോ, ചൂട് സമയം. അപ്പോഴാ കോഴി ഞാൻ എപ്പോഴും വിചാരിക്കും നിങ്ങളെ ഒന്ന് കാണിക്കും, നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. എപ്പോഴും വിചാരിക്കും നിങ്ങൾക്ക് ആ ചെടിയൊന്ന് കാണിച്ചു തരണോ കേട്ടോ. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാനത് കാണുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ എല്ലാവർക്കും അറിയാമായിരിക്കും എന്തോ എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഈ നാട്ടിൻ പുറത്തൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ഈ സംഭവം ഇതിട്ട് കോഴിയെ കുളിപ്പിക്കും. പേൻ എന്താ കോഴിപ്പേൻ അങ്ങനല്ലേ പറയുന്നത്. കോഴിക്ക് പേനുണ്ടാവും, കോഴിപ്പേൻ. അപ്പോഴത് അതിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചാണ് കോഴിയെ നമ്മൾ കുളിപ്പിച്ചെടുക്കുന്നത്. കോഴിയുടെ ഒരു ഭാഗ്യം എന്തടേ, നമ്മളെ ആരും കുളിപ്പിക്കാനില്ല, കോഴിക്ക് ഭാഗ്യം. ചൂട് സമയമാകുമ്പോൾ കോഴിക്ക് ഭാഗ്യം ഉണ്ടാവും കേട്ടോ. ആ വെള്ളത്തിനകത്ത് മുങ്ങി കുളിച്ചാൽ അതിൻ്റെ പേനെല്ലാം പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലായിടത്തും ചെയ്യുന്നത് കേട്ടോ. നാട്ടിൻ പുറങ്ങില്ല, അങ്ങ് ടൗണിലെ ഒന്നും എനിക്കറിയത്തില്ല, അവിടെ അങ്ങ് കോഴിയില്ലല്ലോ. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ അതുണ്ട് കേട്ടോ. ആ പോച്ച ഞാൻ കാണിച്ചു തരാം, സസ്യം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. വേനപ്പോച്ച എന്നാ അതിൻ്റെ പേര് കേട്ടോ. വേനപ്പോച്ച നമ്മളങ്ങനെയാണ് പറയുന്നത് അതിനെ. അവിടെ ഇഷ്ടം മാതിരി നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം ഓർക്കും, അയ്യോ എൻ്റെ കൂട്ടുകാരെ അതൊന്ന് കാണിച്ചു തരണമല്ലോ എന്ന്. അപ്പോഴും നമുക്ക് ആ സസ്യം, ആ ചെടി തിരക്കി നമുക്ക് പോകാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം അത്. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ പറയണം നിങ്ങളുടെ അവിടെയൊക്കെ ഇതിൻ്റെ പേരെന്താണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടോ, അത് കോഴിയെ പിടിച്ച് മുക്കി കുളിപ്പിച്ച് എടുത്തിട്ടുണ്ടോ എന്നും കൂടെ പറയണം കേട്ടോ. നമുക്കറിയാം അല്ലോ, ഓരോ സ്ഥലത്തും ഇതിനൊക്കെ ഓരോ പേരാണ്. നമ്മുടെ ഇവിടെ വേനപ്പോച്ച എന്നാണ് പറയുന്നത് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് കാണാൻ പോകാം കേട്ടോ. ഞാൻ കാണിക്കാം, ഇഷ്ടംമാതിരി അവിടെ നിൽക്കുന്നു. അപ്പോഴിന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് അതാണ് കേട്ടോ, നമ്മുടെ ആ ചെടിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് സുപ്പുവിൻ്റെ ഇന്നത്തെ പരിപാടി. അപ്പോൾ പോകുമല്ലേ കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോയെന്ന് പറയണേ ഈ സംഭവം. ഇല്ലെങ്കിൽ ദേ ഇങ്ങോട്ട് വന്നോ, ഇഷ്ടമാതിരി ഞാൻ പിഴുതു തന്നു വിടാം കേട്ടോ. ഇഷ്ടമാതിരി ഇത് പശുവൊക്കെ തിന്നുന്ന ഒരു ചെടി കേട്ടോ. പശുവിനൊക്കെ നമ്മൾ കൊടുക്കും ഈ ഒരു ചെടി, അത് കഴിച്ചോളും കേട്ടോ. ഇപ്പം എവിടെ ഇരിക്കുന്നു, കോഴിയൊന്നും ഇല്ലല്ലോ. ഇപ്പം എനിക്കറിയത്തില്ല, ഇപ്പോഴത്തെ കോഴിക്കൊക്കെ പേൻ വരുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നേരത്തെ കോഴിക്കൊക്കെ പേനൊക്കെ വരുമായിരുന്നു കേട്ടോ. പണ്ട് നമ്മുടെ അമ്മൂമ്മ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അമ്മൂമ്മമാർ ചെയ്യുന്നതാണ് ഈ കലാപരിപാടി. നല്ല രസമാണ് കാണാൻ. കോഴിയെ പിടിക്കുക, ശരീരത്തിനകത്ത് വെള്ളമുണ്ടല്ലോ, അതിനകത്തോട്ട് മുക്കുക. ആ കോഴിക്ക് എന്ത് സുഖം. എണ്ണ തേച്ച് കുളിപ്പിക്കാൻ ആരുമില്ല. കോഴി പരാതിയാ, എണ്ണ തേച്ച് കുളിപ്പിക്കാൻ ആരുമില്ല. പക്ഷെ അവർ മുങ്ങി കുളിക്കുന്നുണ്ട് ഇങ്ങനെ. എണ്ണയൊന്നും തേച്ച് സോപ്പൊന്നും വേണ്ട അവർക്ക്. ഇതിനകത്ത് മുങ്ങി കുളിച്ചാൽ അവർ നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ.
ഇതിൻ്റെ രോമവും അതൊക്കെ പോലോ, കോഴിയുടെ ആ തൂവലും ഒക്കെ ഈ പേൻ ആവുമ്പോൾ അങ്ങനെ പോകുമെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര കടിയല്ലേ, കോഴിക്ക് തന്നെ ദേഷ്യം വരും. കോഴി വിചാരിക്കും എൻ്റെ പേൻ ആരെങ്കിലും നമ്മുടെയൊക്കെ തലയിൽ ആരെങ്കിലുമൊക്കെ ഈ എന്താ നമ്മുടെ തലയിൽ ഓരോരുത്തരൊക്കെ നോക്കത്തില്ലേ, കോഴി പാവം കോഴിയല്ലേ, ഒന്ന് ഓർത്ത് നോക്കി അതിന് എന്തൊരു കടിയായിരിക്കും, ഈശ്വരാ എന്തൊരു കടിയായിരിക്കും അല്ലേ, ഭയങ്കര കടിയായിരിക്കും. നമുക്ക് തന്നെ ഇപ്പം അങ്ങനെ പേനൊന്നും ഇല്ല ആരുടെയും തലയിലൊന്നും. പേനുള്ളത് പൈസ ഉള്ളവരുടെ കയ്യിലാണ് പേനുള്ളതെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് സുപ്പുവിൻ്റെ കയ്യിലൊന്നുമില്ല, അഞ്ചിൻ്റെ നയാ പൈസ ഇല്ല. അതുകൊണ്ട് എൻ്റെ തലയിൽ ഈ മൊട്ടത്തലയ്ക്കകത്ത് ഒറ്റ ഒരു പേൻ പോലും ഇല്ല. പിന്നെ ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന സമയമാണ് പേൻ വരുന്നതല്ലേ. പക്ഷേ ഇവിടുത്തെ മോള് പറയോ നമ്മുടെ എത്ര നാളായി ഒരു പേനെ കണ്ടിട്ട്, ഇപ്പം പേനില്ലെന്ന് തോന്നുന്നു കേട്ടോ. അഥവാ എവിടുന്നേലും ഒരെണ്ണം വരുമ്പം പിന്നെ ഓടിപ്പോകും മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകും, പേനുള്ള എന്താ ഷാമ്പു മരുന്നൊക്കെ തേച്ച് അതിനെ അപ്പോഴേ ഓടിക്കും. പിന്നെ എവിടെ നിന്നാണ് പൈസ വരുന്നത്? നിങ്ങൾക്കറിയാമോ, പൈസയുള്ളവരുടെ കയ്യിലാണ് തലയിലാണ് പേൻ നിറച്ചും വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോഴേ ഇക്കൂട്ടത്തിൽ ആർക്കെങ്കിലും പേൻ തലയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഒന്ന് നമ്മുടെ കമൻറ്റിൽ പറയണം കേട്ടോ. എൻ്റെ കയ്യിലൊന്നുമില്ല പിള്ളേർ. അപ്പോഴെന്തായാലും നമുക്ക് ആ ചെടിയൊന്ന് കാണാം. ബായ് അയ്യത്ത് നിൽക്കുകയാണ്, നമുക്ക് അവിടെ വരെ പോകണം, വെയിലുമാണ്. എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. അത് പന്നലായി പോകുന്നതിന് മുമ്പ് ചില സമയത്ത് ആ ചെടി ഇങ്ങനെ നല്ലതായിട്ട് വരും കേട്ടോ, കിളിർത്ത് വരും. ഇപ്പോൾ ഉണക്കാകുമ്പോൾ അങ്ങ് പോകും. അതിന് മുന്നേ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ബായ്. അപ്പോഴും നമ്മൾ പോവാണ് കേട്ടോ, നമ്മൾ പോവാണ്. ആ ചെടി തിരക്കി പോവാണ്. ഭയങ്കര വെയിലാണ്, ഇച്ചിരി വെയിലൊക്കെ കൊള്ളാം. സുപ്പ് ദേ ഇവിടൊക്കെ ചാടിക്കടന്നാണ് കേട്ടോ അത് തേടി പോകുന്നത്. ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ കൂട്ടുകാരെ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. Okay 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 okay. അയ്യോ, നമ്മളങ്ങനെ കണ്ടെത്തി. ദേ ഈ സംഭവമാണ് അത് കേട്ടോ. ഈ ചെടിയാണ് ഞാൻ പറഞ്ഞ ആ സംഭവം. ഇതിൻ്റെ പേരാണ് വേനപ്പോച്ച എന്ന് പറയുന്നത് കേട്ടോ. ഇതിനൊരു മണമുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ദേ ഇതാണ് അതിൻ്റെ പൂവ്. ദേ ഇതാണ് അതിൻ്റെ പൂവ് കേട്ടോ. കണ്ടോ? ഇതിലും വലിയ ഇലയുണ്ടാവും കേട്ടോ. ഇതിലും വലിയ പെരുത്ത വലിയ ഇലയാണ് ഉണ്ടാവുന്നത്. ഇതിപ്പം ഈ ഉണക്ക് സമയമല്ലേ, ഉണക്ക് സമയമായതുകൊണ്ടാണ് ചെറിയ ഇലയായിപ്പോയത് കേട്ടോ. ദേ ഇതാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? വെയിലായതുകൊണ്ട് ഞാനിങ്ങനെ നിറച്ച് ഇഷ്ടം മാതിരി നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടെ പറയുന്ന വേനപ്പോച്ച എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ പറയണം നിങ്ങളുടെ അവിടെ ഏത് പേരാണ് ഇതിന് പറയുന്നതെന്ന് കണ്ടോ.
അപ്പോഴ് കോഴി കുളിക്കുന്ന മാസം ഏതാണ്? അതന്നെ എനിക്കറിയത്തില്ല. പക്ഷെ ഉണക്ക സമയത്താണ് കോഴി കുളിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇലയും പറിച്ച് മഞ്ഞൾ, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചതച്ചങ്ങോട്ട് അമ്മൂമ്മമാർ എന്താ വെള്ളം തിളപ്പിക്കും. വെള്ളം തിളപ്പിക്കുന്നതിനകത്താണ് ഈ കോഴിയെ കുളിപ്പിച്ചെടുക്കുന്നത്. വേനപ്പച്ച, മഞ്ഞൾ, എന്താ വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളോട് ചതച്ച് വാരിയിട്ട് വെള്ളം തിളപ്പിച്ച് കോഴിയെ കുളിപ്പിക്കും നമ്മൾ കേട്ടോ. മനസ്സിലായോ? ഇതേ നിറച്ചുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതാ ഞാൻ കാണിച്ചത് നിങ്ങളെ. ഇവിടെ എല്ലാം ഉണ്ട്, ഒത്തിരി അങ്ങുണ്ട് കേട്ടോ. പോകുന്നതിന് മുന്നേ അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കൊക്കെ അറിയാമോ, കണ്ടിട്ടുണ്ടോ എന്ന് കണ്ടോ? എന്തായാലും ഇങ്ങോട്ട് വന്നേല്ലേ, നമുക്ക് ഒരു പുളി പറിച്ച് ചെയ്യണം. വേണോ? വേണോ പുളി? ദേ ഇഷ്ടംമാതിരി സുപ്പ് നട്ടതാണിത് കേട്ടോ. സുപ്പ് നട്ട പുളിയാണ്. ദേ കണ്ടോ, അങ്ങനെ പുളിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ പ്രായത്തിലെടുത്ത് അച്ചാറിടണം. വേണോ? നല്ല പുളിയുണ്ട്. ഇതാണ് കാട്ടു ശംഖുപുഷ്പം. അത് നിങ്ങൾക്കറിയാമോ? ദേ കാട്ടു ശംഖുപുഷ്പം. നിങ്ങളെ ഞാൻ എന്തൊക്കെ കാണിച്ചു തരുന്നു പിള്ളേരെ. ദേ കാട്ടു ശംഖുപുഷ്പം ഇതാണ്. ഇതാണ് കാട്ടിലെ ശംഖുപുഷ്പം. നമ്മുടെ മറ്റേ ആ ശംഖുപുഷ്പത്തിൻ്റെ കൂട്ട് തന്നെ കണ്ടോ, കാട്ടു ശംഖുപുഷ്പം. അതിൻ്റെ കായാണിത്, അരി കണ്ടോ. ഇതേ പൂവ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ മറ്റേ ശംഖുപുഷ്പത്തിൻ്റെ ഇത് തന്നെ അങ്ങനെ തന്നെ ഇരിക്കുക. കായ അരി അരി കണ്ടോ. മഞ്ഞണിക്കൊമ്പിൽ എത്ര തൂത്താലും എത്ര തൂത്താലും ഇപ്പം ഇങ്ങനെ ഫുള്ള് കരിയില വീണുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ തൂത്തതാണ്. കരിയില ഇങ്ങനെ തകർത്ത് വാഴി ഇങ്ങനെ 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 വീണുകൊണ്ടേ ഇരിക്കുകയാണ് എനിക്ക് പണി തരാനായിട്ട്. ഇത് നമ്മുടെ പാക്കൂട്ടനെ കണ്ടു എന്നും വന്ന് നോക്കി. നല്ല കളറായി കേട്ടോ. കണ്ടോ എന്ത് രസമുണ്ട് ആ ഒരു കൊല, സൂപ്പറാണ് കാണാൻ. നമ്മുടെ കുട്ടിമണി കണ്ടോ പൂത്തുലഞ്ഞ് കിടക്കുന്നത്, എന്ത് രസമാണെന്നറിയാമോ? കണ്ടോ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ സുന്ദരി.
നല്ല ഭംഗിയാണ് പൂ കാണാൻ. അപ്പോഴേ കുറച്ചിവിടെ തൂത്തുവാരി കൂട്ടിയിട്ടുണ്ട്. അതിനി ഒന്ന് കത്തിക്കണം വൈകിട്ട്. കണ്ടോ, ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മുടെ തുളസി കിളിക്കും കേട്ടോ. നമ്മൾ ആവശ്യമൊന്നും കണ്ട് ഇതങ്ങോട്ട് എവിടെയെങ്കിലും നമ്മൾ കൊണ്ട് നട്ടാലുണ്ടല്ലോ ഒരു ശകലം പോലും ഇത് കിളിർത്ത് വരത്തില്ല. അതേ റോഡിൽ ഇവിടെ പിന്നെ ഞാൻ പറിക്കത്തൊന്നുമില്ല കേട്ടോ. ഇത് പക്ഷേ കൃഷ്ണ തുളസിയാണ്. ഇതിനകത്ത് അരി ഉണ്ടെങ്കിൽ കിളിക്കും. നമ്മൾ ഈ വിളക്കിന്റെ മുന്നിലൊക്കെ വെക്കാനേ എപ്പോഴും തുളസി. നോക്കട്ടെ, അവിടോട്ടെങ്ങാണം കൊണ്ടുപോയി വിതറാം. അരി ഉണ്ടെങ്കിൽ കിളിച്ചോളും. മഴ പെയ്യുമ്പോഴേ കിളിച്ചോളും. അവിടെ കിടക്കട്ടെ. നമ്മുടെ നീലക്കുറിഞ്ഞിയുടെ സൗന്ദര്യം പിന്നെ പറയണ്ടല്ലോ എന്റെ പൊന്നേ. അങ്ങോട്ട് അങ്ങോട്ട് പൂത്തുലഞ്ഞ് നിൽക്കുകയാണേ നമ്മുടെ നീലക്കുറിഞ്ഞി. വെയിലത്ത് കണ്ടോ നീലക്കുറിഞ്ഞി ഇങ്ങനെ നിൽക്കുന്നത്. എന്ത് രസമാണ് പിള്ളേരേ, നോക്ക് എന്ത് ഭംഗിയാണ് കണ്ടോ. സുപ്പുവിന്റെ വീട്ടിലെ നീലക്കുറിഞ്ഞി.